ഗായ്സ്, നമ്മൾ മുംബൈയിൽ നിന്ന് നാസിക്ക് വന്നിട്ടുണ്ട്. ഈ കാണുന്ന അമൃത്സർ എക്സ്പ്രസ്സിനാണ് കേട്ടോ നമ്മൾ മുംബൈയിൽ നിന്ന് നാസിക്ക് വന്നത്. നമ്മൾ ഹരിഹർ ഫോർട്ടിലേക്ക് ട്രെക്കിങ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. മുംബൈയിൽ നിന്ന് നാസിക്കിലേക്ക് ഒരുപാട് ട്രെയിനുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഒരു 3 to 4 hours ട്രാവലേ ഉള്ളൂ ഇങ്ങോട്ട്. നാസിക് റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്താണ് കേട്ടോ. ഇവിടെ ഒരുപാട് പേര് കിടന്ന് ഉറങ്ങുന്നുണ്ടല്ലോ. നമുക്കിവിടെ ഒരു റെസ്റ്റ് റൂം എടുക്കാം. അവിടെ ഇരുന്നിട്ട് നാളെ മോർണിംഗോ. ഏസി ഈ ചാക്കിൻ്റെ അകത്ത് ഒരാൾ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ് കേട്ടോ. പല്ല് കൂട്ടി ഇടിച്ചോണ്ടിരിക്കുക. ടൈം 3:47 ആയിട്ടുള്ളൂ കേട്ടോ. ഇവിടെ ഫുള്ള് കടകളും സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരു ചൂട് ചായ കുടിച്ച് നോക്കട്ടെ ഗൈസ്, തണുത്തിട്ടും വയ്യ. നമ്മൾ നാസിക് റെയിൽവേ സ്റ്റേഷനിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് തന്നെ ഒരു റൂം ഉണ്ടായിരുന്നു, ചീപ്പ് റേറ്റ് ആണ്. ഒരാൾക്ക് 120 രൂപ സംതിങ് ആയിരുന്നു. അതിൽ നമ്മൾ റെസ്റ്റ് എടുത്തിട്ട് രാവിലെ ഇപ്പം റെഡിയായി ഇറങ്ങിയാണ്. food കഴിച്ചിട്ട് നമുക്ക് നേരെ ഹരിഹർ ഫോർട്ടിലേക്ക് പോകാം. ഇപ്പൊ റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ബസ് സ്റ്റാൻഡ്. food കഴിക്കണം, വിശന്നിട്ട് വയ്യ. ഇവിടെ ഏതെങ്കിലും ഹോട്ടലുണ്ടോ നോക്കാം. ഇവിടെ ഒരു ചേട്ടൻ രാവിലെ തന്നെ സമൂസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, വറക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇവിടെ ഒരു ഉന്തോണ്ടിയിൽ ദോശ, ഇഡലി, വടയൊക്കെ വെച്ച് വിൽക്കുന്നുണ്ട്. ഇവിടുന്ന് കഴിച്ചാലോ? വട ചുട്ടോണ്ടിരിക്കുന്നുണ്ടോ. രണ്ട് വട രണ്ട് ഇഡലിക്കും കൂടെ 30 രൂപ കേട്ടോ. രണ്ട് ടൈപ്പ് ചട്നി ഉണ്ട്, ചുമലയും വെള്ളയും സാമ്പാർ. കൊള്ളാം. ഇഡലി സാമ്പാറും വടയൊക്കെ കഴിച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് ത്രയംബകേശ്വർ പോകണം, അവിടുന്ന് ഹരിഹർ ഫോർട്ടിലേക്ക് വണ്ടി കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇവിടുന്ന് ഫസ്റ്റ് നമുക്ക് ഇവിടുന്ന് ത്രയംബകേശ്വരത്തേക്ക് പോകണം. ഈ ബസ് ത്രയംബകേശ്വരത്തിന് പോകാം കേട്ടോ. 245 ആണ് ഇതിന്റെ നമ്പർ. ഇവിടുന്ന് ഏകദേശം 50 കിലോമീറ്ററോളം കേട്ടോ ത്രയംബകേശ്വരത്തേക്ക്. 70 രൂപയാണ് കേട്ടോ ഇവിടുന്ന് ത്രയംബകേശ്വരം വരെയുള്ള ടിക്കറ്റ് ചാർജ് വരുന്നത്. നമ്മളിവിടെ ത്രയംബകേശ്വർ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് നല്ല ദൂരമുണ്ട്, നമ്മളിപ്പോ എത്തിയുള്ളൂ. ഇവിടെ ഒരു ടെമ്പിൾ ഉണ്ട്, എന്താണ് ശ്രീ ത്രിയംബകേശ്വര ടെമ്പിൾ. ആദ്യം അവിടെ നിന്ന് പോയി നോക്കാം. അവിടെ നിന്ന് പിന്നെ നമുക്ക് ഹരിഹർ ഫോർട്ടിലേക്ക് പോകാം. ടെമ്പിളിലേക്ക് ഇവിടെ 5 മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ളതെന്നൊക്കെയാണ് പറയുന്നത്. നടന്നു നോക്കാം. രാവിലെ നല്ല കട്ടത്തണുപ്പായിരുന്നു, പക്ഷെ ഇപ്പൊ നല്ല കട്ട വെയിലാണ്. ഈ സൈഡിലൊക്കെ കാണുന്നത് കുറെ മലകൾ ഈ സൈഡിലൊക്കെ കാണാം. ഈ കാണുന്ന വഴി പോകുമ്പോഴാണ് ടെമ്പിൾ കേട്ടോ. ഇവിടെ ദേ ഒരു അംബേദ്കറിന്റെ സ്റ്റാച്ചു. പിന്നെ നടക്കും വഴി അമ്പലത്തിലേക്കുള്ള പൂജാ സാധനങ്ങളും അതും ഇതൊക്കെ മേടിക്കുന്ന കുറെ കടകളുണ്ട് കേട്ടോ. അതുപോലെ മാല, ചരട്, ദൈവങ്ങളുടെ ഫോട്ടോ, അങ്ങനെ കുറെ സാധനങ്ങൾ വെക്കുന്ന കടയുണ്ട്. ഇതാണ് കേട്ടോ ടെമ്പിള്. ഞാനിപ്പോ ഇവിടുത്തെ ഒരു സെക്യൂരിറ്റി ഒരു ആളോട് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു അകത്ത് ഷൂട്ടിങ് not allowed ആണ്. ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് കേട്ടോ.
ये कलाकंद है, कलाकंद।
കലക്കന്ന് ഇത് മൊലേപ്പേട.
ये मलाई पेड़ा। बोलो।
പേടയൊക്കെ കഴിക്കില്ലേ, അതിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട്.
पालक पकौड़ी।
പാലക് പക്കോടി കഴിച്ചു നോക്കട്ടെ. കിട്ടുന്ന വൺ പ്ലേറ്റ് 40 രൂപയാണ് കേട്ടോ ഒരു പ്ലേറ്റ്.
40।
ഇവിടെ ഐസ് ഫ്രൂട്ട് കിട്ടും, നമുക്കൊരു ഐസ് ഫ്രൂട്ട് കഴിച്ചു നോക്കാം. എന്താ കളറൊക്കെ വാരിക്കോരി കഴിക്കുന്നുണ്ട് കേട്ടോ, ചുമലൊക്കെയാണ്.
मेरे पास स्ट्रॉबेरी है और पाइनएप्पल और कच्चा कैरी।
മിക്സർ ആണ്, വൺ മിക്സർ കഴിച്ച് നമുക്ക് തന്നിട്ടുണ്ട്.
हाँ।
കഴിച്ചു നോക്കാം. ആ ഫ്ലേവറിന്റെ ഒരു ചുവയുണ്ട്, അല്ലാണ്ട് മധുരം അല്ലാണ്ട് വലിയ സുഖമൊന്നുമില്ല. അനുവണ്ണം പറഞ്ഞതാണ് മാസ്മരിക സാധനമാണ്. നാക്കിൽ കളർ വന്നാ.